ശബരിമല സ്വർണക്കൊള്ളയിൽ കേരളം ഞെട്ടുന്ന വാർത്തകളാണിപ്പോൾ പുറത്തുവരുന്നത് ഹൈക്കോടതി അതിശക്തമായി കേസിൽ ഇടപെടുന്നു ശബരിമല സ്വർണക്കൊള്ളയ്ക്ക് രാജ്യാന്തര സ്റ്റൈലുണ്ട് എന്ന് ഹൈക്കോടതി പറയുന്നു സുഭാഷ് കപൂറിന്റെ സമാനമാണ് ശബരിമലയിൽ നടന്ന കൊള്ള ശ്രീകോവിന്റെ വാതിലിന് സ്വർണ്ണം പൊതാൻ വിജയമല്യം നൽകിയ നൽകിയ സ്വർണമല്ല പോറ്റിപൂശിയത് ക്ഷേത്ര കലാവസ്തുക്കൾ മോഷ്ടിക്കുന്ന രാജ്യാന്തര സംഘത്തിന്റെ പ്രവർത്തന രീതിയുമായി ശബരിമലയിലെ സ്വർണക്കൊള്ളയ്ക്ക് സാമ്യമുണ്ട് എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു കുപ്രസിദ്ധ വിഗ്രഹം മോഷ്ടാവായ സുഭാഷ് കപൂറിന്റെ രീതികളോട് സമാനമാണ് ശബരിമലയിൽ നടന്ന കൊള്ള എന്ന് ഹൈക്കോടതി പറയുന്നു ക്ഷേത്ര കലാസൃഷ്ടികൾ രാജ്യാന്തര വിപണിയിൽ മോഹവിലയ്ക്ക് വിൽക്കാൻ കഴിയും ശബരിമലയിലെ സ്വർണം പൊതിഞ്ഞ വിലപ്പെട്ട വസ്തുക്കളുടെ ഒറിജിനലുകൾ മാറ്റിവെച്ച് പകർപ്പുകൾ ഹാജരാക്കിയുള്ള മോഷ്ടമാണ് നടന്നത് എന്ന സംശയം ഹൈക്കോടതി പ്രകടിപ്പിച്ചു ഇത് വെറുമൊരു സംശയമല്ല ഈ കാര്യത്തിൽ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ മുന്നിലുള്ളത് എന്ന് ഹൈക്കോടതി പറയുന്നു ശ്രീകോവിലിന്റെ സ്വർണം പൊതിഞ്ഞ വാതിൽ അറ്റകുറ്റപ്പണിക്കായി ഉണ്ണികൃഷ്ണ പോറ്റിക്ക് കൈമാറിയതും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു ദേവസ്വം ബോർഡ് അധികൃതരുടെ അറിവോടെയാണ് ഈ കൊള്ള നടന്നിരിക്കുന്നത് നടക്കുന്ന പല വിവരങ്ങളും പുറത്തുവരുന്നു ഇപ്പോൾ ശബരിമലയിൽ അധികാരത്തിലുള്ള ദേവസ്വം ബോർഡ് ഈ കൊള്ളയിൽ പങ്കുണ്ട് അന്വേഷണ സംഘം പിടിച്ചെടുത്ത മിനിറ്റ്സിൽ ജൂലൈ ശേഷം ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല ഇതും കോടതി കണ്ടെത്തിയിട്ടുണ്ട് ഇതിനുശേഷമാണ് ദ്വാരപാലക ശില്പങ്ങൾ ഇക്കുറി അറ്റകുറ്റപ്പണിക്ക് കൊടുത്തുവിട്ടത് ചെമ്പുപാളികളാണ് കൊടുത്തുവിട്ടത് എന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഈ തട്ടിപ്പ് നടത്തിയത് ഇവർക്കെതിരെ അഴിമതി നിരോധന നിയമത്തിലെ വകുപ്പുകൾ ചുമത്തുമെന്ന കാര്യം എസ് ഐ ടിയോട് പരിശോധിക്കാനും ഹൈക്കോടതി ആവശ്യപ്പെട്ടു ശബരിമല സ്വർണക്കൊള്ള വിഷയത്തിൽ അന്താരാഷ്ട്ര ബന്ധം കൂടി അന്വേഷിക്കാൻ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട് ഇത് കേസിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തുന്നു കേരള പോലീസിന് ഇവിടെ ചില അന്വേഷണ പരിധികളുണ്ട് തന്നെ രാജ്യത്തെ പ്രധാന അന്വേഷണ ഏജൻസികൾ ഒരുപക്ഷെ കേസ് അന്വേഷണത്തിനായി കടന്നെത്തും സിബിഐ ഉൾപ്പെടെയുള്ള ഏജൻസികളെ അന്വേഷണം ഏൽപ്പിക്കാനുള്ള സാധ്യതകൾ തെളിയുന്നു രാജ്യാന്തര ബന്ധം കണ്ടെത്തിയാൽ ഇന്റർപോൾ അടക്കമുള്ള അന്വേഷണ സംവിധാനങ്ങളുടെ സഹായം തേടേണ്ടിവരും അമൂല്യ വസ്തുക്കൾ കടത്തുന്ന സുഭാഷ് കപൂറിന്റെ റാക്കറ്റ് പോലെ വലിയ അന്താരാഷ്ട്ര റാക്കറ്റുകൾ ഈ തട്ടിപ്പുകൾക്ക് പിന്നിലുണ്ടോ എന്ന് ഹൈക്കോടതി സംശയം പ്രകടിപ്പിച്ചു ഉണ്ണികൃഷ്ണ എല്ലാം തുടങ്ങുന്നത് എന്നാൽ പോറ്റിയുടെ ശബരിമലയിൽ ഒരു പ്രധാന സ്പോൺസർ രാജ്യത്തെ പ്രധാന സ്വർണ്ണ മുതലാളിയാണ് നിരവധി കേസുകളിൽ പ്രതിയായി കേരളത്തിൽ വേരുകളുള്ള ഈ വ്യക്തിയിലേക്ക് അന്വേഷണം എത്തുന്നില്ല കേരള പോലീസ് പോലും ഈ വ്യക്തിയെക്കൊണ്ട് ആംബുലൻസ് അടക്കമുള്ള സംഭവങ്ങൾ സ്പോൺസർ ചെയ്യിപ്പിക്കുന്നു ഭരണ സംവിധാനത്തെയും ദേവസ്വം ബോർഡിനെയും ഒക്കെ സ്വാധീനിക്കാൻ ശക്തിയുള്ള മാഫിയ ഈ സ്വർണ്ണക്കൊള്ളനിലയ്ക്ക് പിന്നിൽ കളിച്ചിരിക്കുന്നു എന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുന്നു വിഗ്രഹങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന വസ്തുക്കൾ മോഷ്ടിച്ചതിനും അനധികൃതമായി കയറ്റുമതി ചെയ്തതിനും തമിഴ്നാട്ടിലെ ഒരു കോടതി കുറ്റക്കാരൻ എന്ന് കണ്ടെത്തി പത്ത് വർഷം തടവിന് ശേഷിച്ച ഇന്ത്യൻ വംശജനായ യു എസ് പൗരനാണ് സുഭാഷ് കപൂർ തമിഴ്നാട്ടിലെ അരയല്ലൂർ ജില്ലയിലെ വരുധ ജെരുമാൾ ക്ഷേത്രത്തിൽ നിന്ന് പത്തൊൻപത് വിഗ്രഹങ്ങൾ ഇയാൾ മോഷ്ടിക്കുകയും തുടർന്ന് അമേരിക്കയിലേക്ക് കടത്തുകയും എണ്ണൂറ് കോടി ഈ വിഗ്രഹങ്ങൾ വിറ്റ് സമ്പാദിക്കുകയും ചെയ്തിരുന്നു സുഭാഷ് കപൂർ ന്യൂയോർക്കിലെ തൻ്റെ ആർട്ട് ഗാലറിയായ ആർട്ട് ഓഫ് ദി പാസ്റ്റ് വഴിയാണ് മോഷ്ടിച്ച വസ്തുക്കൾ ഇയാൾ വിറ്റയച്ചത് സുഭാഷ് കപൂറിൻ്റെ അമേരിക്കയിലെ ആർട്ട് ഗാലറി റെയ്ഡ് നടത്തിയ യു എസ് അധികാരികളുടെ കണക്കനുസരിച്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം വസ്തുക്കൾ കണ്ടെടുത്തു ഏകദേശം മുപ്പത്തിമൂന്ന് കോടി വിലമതിക്കുന്ന മുന്നൂറ്റിയേഴ് പുരസ്കാരങ്ങൾ ഇന്ത്യയിലെ ജനങ്ങൾക്ക് തിരികെ നൽകുമെന്ന് യു എസ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു ഈ പശ്ചാത്തലത്തിലാണ് ശബരിമലയിൽ രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ ഇടപാടുകളും അന്വേഷിക്കണമെന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് വെറുമൊരു ഉണ്ണിക്കൃഷ്ണം പോറ്റി മുരാരി ബാബു മാത്രമല്ല ഈ പ്രതിപട്ടികയിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുന്നത് എൻ വാസുവിനെ പോലെ ഉയർന്ന സി പി എം നേതാക്കളും പ്രതിപ്പെട്ടിലേക്ക് കടന്നു വന്നിരിക്കുന്നു വാസുവിനപ്പുറം ഒരു കൊള്ള പെരുമ്പാമ്പ് ഒളിച്ചിരിക്കുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണക്കുകൂട്ടൽ കേരളം നടക്കുന്ന ഒരു അറസ്റ്റിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം നീങ്ങുന്നത് എന്ന് വ്യക്തം ഹൈക്കോടതിയിൽ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘം കൂടുതൽ അറസ്റ്റുകളിലേക്ക് കടക്കുന്നു ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ പങ്ക് സംബന്ധിച്ച എസ് വ്യക്തമായ തെളിവുകൾ ലഭിച്ചു സ്വർണം കൊടുത്തുവിട്ട സമയത്ത് ദേവസ്വം കമ്മീഷണറുടെ ചുമതല വഹിച്ചിരുന്ന വ്യക്തിയായിരുന്നു ആരായിരുന്നു എന്ന വ്യക്തത വരുത്തി പേരെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി അറസ്റ്റ് രേഖപ്പെടുത്തണമെന്ന് എസ് പറഞ്ഞു ഹൈക്കോടതിയിൽ ഇന്നലെ റിപ്പോർട്ട് സമർപ്പിച്ചതിന് തൊട്ടു പിന്നാലെ രാത്രി സുപ്രധാന ചില അറസ്റ്റുകൾക്ക് എസ് ഐ ടി ആലോചിച്ചിരുന്നുവെങ്കിലും അവർ രണ്ടു ദിവസത്തേക്ക് അറസ്റ്റുകൾ വൈകിപ്പിക്കുകയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് നീങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം എൻ വാസുവിന്റെ അറസ്റ്റ് വരും ദിവസങ്ങളിൽ രേഖപ്പെടുത്തും നേരത്തെ ദ്വാരപാലക ശില്പങ്ങളിലെയും കട്ടിളപ്പള്ളി യുടെയും സ്വർണം കവർന്നതിൽ രണ്ട് കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് രണ്ട് കേസിലും ഉണ്ണികൃഷ്ണൻ പൊറ്റി ഒന്നാം പ്രതി തൊട്ടു പിന്നാലെ മുരാരിബാബു സുധീഷ് കുമാറും ഒക്കെ ഈ കേസുകളിൽ അറസ്റ്റിലായി കട്ടിലപ്പടി കേസിൽ മൂന്ന് മുതലുള്ള പ്രതികൾ അന്നത്തെ ദേവസ്വം ഉദ്യോഗസ്ഥരാണ് മൂന്നാം പ്രതി അന്നത്തെ ദേവസ്വം കമ്മീഷണറും നാലാം പ്രതി തിരുവാഭരണം കമ്മീഷണറുമാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ അസിസ്റ്റന്റ് എഞ്ചിനീയർ എന്നിവർ ഉൾപ്പെടെ രണ്ടായിരത്തി പത്തൊൻപതിലെ പല ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതിപട്ടികയിൽ ഉൾപ്പെടുന്നു മുൻ ദേവസ്വം കമ്മീഷണർ ആയിരുന്ന എൻ വാസുവിനെ പ്രതിപ്പെട്ടികൾ ഉൾപ്പെടുത്തിയത് പല ഉന്നതരെയും ഞെട്ടിച്ചു സി പി എമ്മുമായി അടുത്ത ബന്ധമുലർത്തുന്ന വ്യക്തിയാണ് വാസു ശ്രീകോവിലിന്റെ വാതിലിലെ കറ്റളകളിൽ പതിച്ചിരുന്ന സ്വർണം പൊതിഞ്ഞ ചെമ്പുപാളികൾ എന്നത് ഒഴിവാക്കി ചെമ്പുപാളികൾ എന്ന് മാത്രം എഴുതിയതിന് പിന്നിൽ വൻ കൊള്ളയാണ് ഇവർ ലക്ഷ്യമിട്ടിരുന്നത് എസ് ഐ ടിയുടെ പല നീക്കങ്ങളും അത്യന്തം നാണകീയവും സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോഴും ഇയാളുടെ വീട് റെയ്ഡ് ചെയ്തപ്പോഴും അപ്രതീക്ഷിതമായി പല തെളിവുകളും മനുഷ്യ സംഘത്തിന് മുന്നിലെത്തി തെളിവുകളുടെ പശ്ചാത്തലത്തിൽ സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്തപ്പോൾ അയ്യപ്പക്കൊപ്പം ഭയന്ന് സുധീഷ് കുമാർ എല്ലാം വിളിച്ചു പറഞ്ഞു താൻ വാസുവിൻ്റെ ബിനാമിയായിരുന്നുവെന്ന് വാസു തന്നെ പി എസ് സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് മറ്റ് ചില കണക്ക് കൂട്ടലുകളുടെ ആയിരുന്നു എന്ന് സുധീഷ് കുമാർ അന്വേഷണ സംഘത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞു രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറിന് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ചെമ്പാണെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണ പൊറ്റിയെ കൈമാറാൻ ദേവസ്വം കമ്മീഷണർ ദേവസ്വം ബോർഡിന് ശുപാർശ നൽകി ഇതാണ് തട്ടിപ്പുകളുടെ തുടക്കം ഇവിടെയാണ് എൻ വാസു കുടുങ്ങുന്നതും രണ്ടായിരത്തി പത്തൊൻപത് നവംബറിൽ എൻ വാസു പ്രസിഡന്റായപ്പോൾ കേസുകളിൽ പ്രതിയായ സുധീഷ് കുമാറിനെ തന്റെ പി ആയി നിയമിച്ചു ഇതിന് പിന്നിൽ വലിയ കൊള്ളയാണ് എൻ വാസു സംഘവും പദ്ധതിയിട്ടത് പിന്നെ കട്ടളപ്പാളിയും ദ്വാരപാലക ശില്പവാളിയും ഒക്കെ അഴിക്കുന്ന സമയത്ത് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്നു ആയിരുന്നു സുതീഷ് കുമാർ എൻവാസുവിന്റെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളെ കുറിച്ച് വിവരങ്ങൾ ശേഖരിച്ച അന്വേഷണ സംഘം വരും ദിവസങ്ങളിൽ ഇവരെ ചോദ്യം ചെയ്യുമെന്നും കൂടുതൽ വസ്തുക്കൾ പുറത്തെത്തുമെന്നും പ്രതീക്ഷിക്കുന്നു എന്നാൽ നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് കൃത്യമായി കണ്ടെത്തണമെന്ന് ഹൈക്കോടതി അന്വേഷണ സംഘത്തോട് ആവശ്യപ്പെട്ടു ശബരിമല കേന്ദ്രീകരിച്ച് നടക്കുന്ന പല കൊള്ളകളെക്കുറിച്ചുള്ള സൂചനകളും അന്വേഷണ സംഘത്തിന് ഹൈക്കോടതി നൽകിക്കഴിഞ്ഞു ദേവസ്വം ബോർഡിന്റെ ഏറ്റവും ചില നീക്കങ്ങളും ഹൈക്കോടതി തുറന്നു കാട്ടി ഹൈക്കോടതിയെ നോക്കുകൂത്തിയാക്കി ചില കൊള്ളയ്ക്ക് ദേവസ്വം ബോർഡ് എന്നാണ് ഹൈക്കോടതി സൂചന നൽകുന്നത് ശബരിമല സ്വർണ്ണ കൊള്ള ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് പി എസ് പ്രശാന്തും അകപ്പെട്ടു രണ്ടായിരത്തി പതിനഞ്ചിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദ്വാരപാല ശില്പങ്ങളിൽ വീണ്ടും സ്വർണ്ണപോദയ നീക്കം നടന്നുവെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി കോടതി ടക്കമുള്ള നിയമ സംവിധാനങ്ങളെ കബളിപ്പിക്കാനുള്ള നാടകമാണ് ശബരിമലയിൽ ദേവസ്വം ബോർഡ് നടത്തിയതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു പാളികൾ കൊണ്ടുപോയത് മിനിറ്റ്സിൽ അവർ രേഖപ്പെടുത്തിയില്ല പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള ബോർഡിന് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മൂന്നിന് തിരുവാറണ കമ്മീഷണർ സെക്രട്ടറി ദേവസ്വം സെക്രട്ടറിക്ക് അയച്ച കത്തിൽ പാളികൾ വലിയ കേടുപാടുകൾ സംഭവിച്ചെന്നും പൊട്ടിപ്പൊളിഞ്ഞ നിലയിലാണെന്നും നിറം മങ്ങിയിട്ടുണ്ട് പ്ലേറ്റുകൾ ഇളകിയെന്നും ചൂണ്ടിക്കാട്ടി ഈ കത്ത് ഉടൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മണ്ഡലാലം തുടങ്ങുന്നതിന് മുൻപ് എത്രയും പെട്ടെന്ന് പാളുകൾ നന്നാക്കി തിരിച്ചു കൊണ്ടുവരാൻ നിർദ്ദേശം നൽകി ഇവിടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്പോൺസർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂജയ്ക്ക് നട തുറക്കുന്നതിന് മുൻപ് ദ്വാരപാലശില്പികളിലെ പാളികൾ വീണ്ടും വായിച്ചു മാറ്റാനുള്ള എല്ലാ ഉത്തരവുകളും പുറത്തിറക്കി ഇത്രയധികം തിരുതി എന്തിനാണ് ഇവിടെ പ്രകടിപ്പിച്ചത് എന്ന് കോടതി ചോദിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാളികൾ കൊണ്ടുപോയി അറ്റകുറ്റപ്പണി നടത്തിയില്ല കെട്ടിച്ചമച്ച ഒന്നായിരുന്നു അത് വലിയൊരു ഗൂഢാലോചന ഭാഗമായിരുന്നു തെന്നും കോടതി നിരീക്ഷിച്ചു ജുഡീഷ്യൽ സുരക്ഷാ സംവിധാനങ്ങളുടെ കണ്ണുകെട്ടി വലിയ കൊള്ളയ്ക്ക് പദ്ധതിയിട്ടിരുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പിന്നീട് സ്പെഷ്യൽ കമ്മീഷണർ അറിയാതെ പാലുകൾ ഉണ്ണികൃഷ്ണപൊരിയുടെ കൈവശം കൊടുത്തുവിടുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയഞ്ച് വരെ പി എസ് പ്രശാന്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം ദേവസ്വം ബോർഡ് നടത്തിയ അന്വേഷണങ്ങൾ നടപടികൾ ദുരൂഹമാണ് എന്നും കോടതി ഹൈക്കോടതി കണ്ടെത്തി ഹൈക്കോടതിയുടെ ഉത്തരവും വന്നു ഏറെ ദുരൂഹമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ പാലുകൾ സ്മാർട്ട് ക്രിയേഷനിൽ കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകിയ വിവരങ്ങൾ മിനിസിൽ ഉൾപ്പെടുത്താത്തത് ശബരിമലയിൽ വലിയ കുള്ളയാണ് നടന്നത് എന്നുള്ള കാര്യത്തിൽ ഹൈക്കോടതിക്ക് വ്യക്തമായ ബോധ്യമുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്